അവൻ്റെ സൽപ്രവൃത്തികളല്ല, അവൻ്റെ മറ്റെന്തെങ്കിലും യോഗ്യതകളുമല്ല അവനെ പറുദീസയ്ക്ക് യോഗ്യനാക്കിയത്. പ്രത്യുത അവൻ്റെ വിശ്വാസമാണ്. അവന് പകരം മരിക്കുന്ന ദൈവപുത്രനായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് അവനെ രക്ഷിച്ചത്. അതുകൊണ്ടാണ് രക്ഷയ്ക്ക് ദൈവം വെച്ചിട്ടുള്ള മുഖാന്തരം വിശ്വാസമാണ് എന്ന് പറയുന്നത്. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിൽ ഉള്ള വിശ്വാസം. അത്ഭുത പ്രവർത്തകനായ ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ അത് ആത്മരക്ഷയിലേക്ക് നടത്തണമെന്നില്ല. എന്നാൽ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ പാപമോചനവും ആത്മരക്ഷയും ഉറപ്പാണ് എന്നതാണ് ബൈബിളിൻ്റെ കേന്ദ്ര പ്രമേയം. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിൽ വിശ്വസിച്ച്, എനിക്ക് പകരക്കാരനായി മരിച്ച യേശുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിക്കുവാൻ ഞങ്ങളുടെ ശ്രോതാക്കളെ സ്വർഗത്തിലെ ദൈവം അനുവദിക്കട്ടെ, അതിന് നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞങ്ങളുടെ ഈ മെസ്സേജ് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. ദൈവം ഞങ്ങളുടെ ശ്രോതാക്കളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.